സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഇവന്റെ രണ്ട് കിഡ്നിയും ചുരുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വരില്ല. എക്സസൈസ് ചെയ്ത് ഹെവി വെയിറ്റ് ലിഫ്റ്റിംഗ് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രോട്ടീൻ പോകും.
ഓക്കെ.
ബീഫ് മട്ടണൊന്നും കുറച്ച് ദിവസം കഴിക്കരുത്.
ഓക്കെ.
നമുക്ക് സ്വയം കണ്ടെത്താൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് യൂറിന്റെ കളർ വെച്ച്. ഇരുപത്തിനാല് വയസ്സുള്ള ഒരാളെ ക്രിയാറ്റിൻ ഇരുപത്തിനാല് ഇരുപത്തിനാല് ക്രിയാറ്റിനൊക്കെ നമ്മൾ വളരെ അപൂർവമായിട്ട് കാണുന്നത്.
ഇരുപത്തിനാല്.
വന്നത് ചെറിയൊരു ക്ഷീണം, വയറുവേദന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, ഇതുപോലെ തന്നെ. ആ.
അപ്പൊ ഇവന്റെ അടുത്ത് ചോദിക്കും, ഇവന് പ്രഷർ ഉണ്ടായിരുന്നു വെച്ചാൽ പ്രഷർ ഒക്കെ ചെക്ക് ചെയ്തിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലവേദന വരും. ഷുഗർ ഉണ്ടോ ചോദിച്ചാൽ ഷുഗർ ഇല്ല. വേറെ പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നുമില്ല.
ഉം.
സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഇവന്റെ രണ്ട് കിഡ്നിയും ചുരുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊന്നും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വരില്ല. ക്രമേണ വർഷങ്ങളോളം വന്ന ബുദ്ധിമുട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റേജിൽ കണ്ടുപിടിച്ചത്.
ക്രമേണയാണ് ഇത് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ പണ്ട് പോലെ ഉണ്ടായി കാണും, നമ്മളത് തിരിച്ചറിയുന്നില്ല. പക്ഷെ ഈ തിരിച്ചറിയാനുള്ള കാരണങ്ങൾ നിങ്ങൾ പറഞ്ഞു തന്നാലേ ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അതും കൂടി ഒന്ന് പറഞ്ഞാട്ടെ.
നമ്മൾ ഇന്നസെന്റ് പറഞ്ഞ പോലെ അരമണിക്കൂർ മുമ്പ് ശരി, നിനക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം.
പുറപ്പെടാതെ പറഞ്ഞ.
അപ്പൊ ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ മൂത്രത്തിൽ കാണുന്ന പത അഥവാ പ്രോട്ടീൻ ലീക്ക്. എല്ലാ പ്രോട്ടീൻ ലീക്കും പ്രശ്നങ്ങളാണോ എന്ന് ചോദിച്ചാൽ അതിന്റെ അളവിനനുസരിച്ചിരിക്കും.
ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് വരുന്ന എല്ലാ പതയും പ്രോട്ടീൻ ലീക്കും അല്ല, അതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ.
അല്ല.
അപ്പൊ നല്ലൊരു ഹൈ ഫ്ലോയിൽ സ്പീഡിൽ മൂത്രം പോകുമ്പോൾ പത വരാം.
ഉം.
ഓക്കെ, ചില സമയത്ത് നമ്മൾ ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ആണ് ഒരുപാട് ആ സമയത്ത് പത വരാം.
അപ്പോഴും വന്നേക്കാം.
പിന്നെ ചില പ്രോട്ടീൻ ലീക്ക്, ഇപ്പോൾ ഓർത്തോസ്റ്റാറ്റിക് പ്രോട്ടീന്യൂറിയ എന്നൊക്കെ പറയും, നമ്മൾ എഴുന്നേറ്റ് നിൽക്കുന്ന സമയത്ത് കുറച്ച് പ്രോട്ടീൻ പോകും, അതൊക്കെ ചിലപ്പോൾ നോർമലാണ്. അല്ലെങ്കിൽ നല്ലൊരു പനി ഇൻഫെക്ഷൻ ഒക്കെ ഉള്ള സമയത്ത് പ്രോട്ടീൻ പോകും.
വന്നേക്കാം.
ഭയങ്കരമായിട്ട് എക്സസൈസ് ചെയ്ത് ഹെവി വെയിറ്റ് ലിഫ്റ്റിംഗ് ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് പ്രോട്ടീൻ പോകും. ഇങ്ങനത്തെ അല്ല നമ്മൾ പറയുന്നത്. നമ്മളിപ്പോൾ ഒരു ഡയബറ്റിക് പേഷ്യന്റ് യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം ചെക്ക് ചെയ്യാൻ ഒരു ബെസ്റ്റ് സ്ക്രീനിങ് ടൂൾ യൂറിൻ്റെത് എന്ന് പറയുന്നത് ഒരു urine A C R, urine albumin creatinine ratio ആണ്.
ദേഷ്യം ഉണ്ട്.
യൂറിൻ മൈക്രോ ആൽബുമിനേക്കാളും എന്തുകൊണ്ടും നല്ല test urine A C R അല്ലെങ്കിൽ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ ആണ്.
എന്തുകൊണ്ടാണ്?
ഇതിന്റെ കാരണം പറഞ്ഞുതരാം, തൂക്കിക്കടിയൊക്കെ. ഈ യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ നമ്മുടെ യൂറിന്റെ കോൺസെൻട്രേഷനുമായിട്ട് ഡിപ്പെൻഡന്റ് അല്ല. അതായത് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവോ ഡീഹൈഡ്രേഷനോ ഒന്നും ഇതിനെ ബാധിക്കുന്നില്ല. അത് നമ്മുടെ ഒരു യൂറിൻ ക്രിയാറ്റിൻ ഒരു കമ്പാരിസൺ വെച്ചിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ യൂറിൻ മൈക്രോ ആൽബുമിൻ അത്തരത്തിലൊരു കമ്പാരിസൺ അല്ല. നമ്മൾ നന്നായിട്ട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ശരിക്കും നല്ല പ്രോട്ടീൻ ലീക്കുള്ള ഒരാൾ പ്രോട്ടീൻ ലീക്ക് കുറച്ച് കാണിക്കാനും വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ ലീക്ക് നന്നായിട്ടുള്ള ഒരാളിൽ അത് തിരിച്ച് കാണിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്.
തീർച്ചയായും
അപ്പൊ അത്തരത്തിൽ ഒരു വേരിയേഷൻ ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ യൂറിൻ എ സി ആർ ആണ് എന്തുകൊണ്ടും ഒരു ഡയബറ്റിക് പേഷ്യന്റ്, ഒരു അഡൽട്ട് പേഷ്യന്റിൽ സ്ക്രീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കിഡ്നിയുടെ ബുദ്ധിമുട്ടുണ്ടോ അറിയാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റ് ടെസ്റ്റ്.
ബെറ്റർ ആയിട്ടുള്ളത്, ബെറ്റർ ആയിട്ടുള്ളത്.
എന്നാൽ കുട്ടികളിൽ ഈ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോനേക്കാൾ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് യൂറിൻ പ്രോട്ടീൻ ക്രിയാറ്റിൻ റേഷ്യോ ആണ്.
ഓക്കെ.
അപ്പൊ എന്താണ് urine protein creatinine ratio urine ആൽബുമിനും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഈ ആൽബുമിൻ ഒരു തരത്തിലുള്ള ഒരു പ്രോട്ടീനാണ്. പ്രോട്ടീൻ എന്ന് പറയുന്ന എല്ലാ ഒരുപാട് പ്രോട്ടീൻ വരുന്നത്.
അതെ,
അപ്പൊ നമുക്ക് ആൽബുമിൻ എക്സ്ക്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേയാണ് ഈ യൂറിൻ എ സി ആറിൽ കണ്ടുപിടിക്കാൻ പറ്റൂ. യൂറിൻ പി സി ആർ ഒരു ജനറൽ ഇതിന് പറ്റുന്നൊരു ടൂളാണ്.
കണ്ടുപിടിക്കുന്നു.
അപ്പൊ നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നതിന്റെ ഒരു ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മണിക്കൂർ എന്തൊക്കെ നമ്മൾ ഒഴിവാക്കണം?
Medicines, antibiotics.
Okay, ഒരു പരിധി വരെയൊക്കെ. പക്ഷെ അതിലേറെ ഏറ്റവും ഇമ്പോർട്ടന്റ് നമ്മുടെ ഫുഡാണ്. ബീഫ് മട്ടണൊന്നും കുറച്ച് ദിവസം കഴിക്കരുത്.
ഓക്കെ.
ഒരു ഹെവി ആനിമൽ പ്രോട്ടീൻ ഒക്കെ കഴിച്ച് നമ്മൾ പോയി യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്തായാലും അതിൽ കുറച്ച് പ്രോട്ടീൻ ലീക്ക് കാണും. അതുപോലെ ഭയങ്കരമായിട്ട് ജിമ്മിൽ പോയി വർക്ക്ഔട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ ഉടനെ പോയി നമ്മൾ പ്രോട്ടീൻ ലീക്ക് ടെസ്റ്റ് ചെയ്താൽ റിപ്പോർട്ട് ആക്യുറേറ്റ് ആവണമെന്നില്ല.
ചെയ്തതിന് ശേഷം ചെക്ക് ചെയ്യുക.
ഏറ്റവും ബെസ്റ്റ് സാമ്പിൾ എപ്പോഴാണ് എടുക്കേണ്ടത്? യൂറിൻ ടെസ്റ്റ് ചെയ്യാനുള്ള ഏറ്റവും നല്ല സമയമുണ്ടോ?
മോർണിംഗ്.
അതിനൊരു ആഹ്വാനമുണ്ട്, ഞാൻ പറഞ്ഞുതരാം.
കാലേതാ?
നമ്മൾ ഫസ്റ്റ് സാമ്പിൾ യൂറിൻ രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള സാമ്പിൾ ഡിസ്കാർഡ് ചെയ്തിട്ട് സെക്കൻഡ് യൂറിൻ സാമ്പിൾ ആണ് ഏറ്റവും നല്ല സാമ്പിൾ.
ഓക്കെ.
അപ്പൊ ഈ സെക്കൻഡ് യൂറിൻ സാമ്പിൾ എടുത്തിട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത്?
ആദ്യത്തേത് വേണ്ട, രണ്ടാമത്തേത് അങ്ങനെ എന്തെങ്കിലും?
Yes, mid stream mid stream urine എന്ന് പറയും. അതായത് ആദ്യത്തെ കുറച്ച് മൂത്രം നമ്മൾ കളഞ്ഞിട്ട് ആ ഇടയ്ക്കുള്ള ഭാഗമാണ് ഏറ്റവും നല്ല മിഡ് സ്ട്രീം യൂറിൻ എന്ന് പറയുന്ന ഈ സാമ്പിളാണ് നമ്മൾ ആക്ച്വലി കളക്ട് ചെയ്ത് കൊടുക്കേണ്ടത്.
Okay.
അപ്പൊ നമ്മളൊരു യൂറിൻ കളക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? തലേ ദിവസം ഒക്കെ ഒന്ന് നമ്മുടെ ആനിമൽ പ്രോട്ടീൻ, റെഡ് മീറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കുക.
One,
physical activity, ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള ഫിസിക്കൽ ആക്ടിവിറ്റി കുറയ്ക്കുക.
ടു,
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇത് ഒരു മിഡ് സ്ട്രീം സാമ്പിൾ. എപ്പോഴത്തെ sample? Second morning sample.
morning
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങളൊരു യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന സമയത്ത്.
വീട്ടിലേക്ക് ഡബ്ബ കൊടുത്തു വിടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ.
ഡബ്ബ കൊടുത്തിട്ടുന്നൊക്കെ നല്ല പരിപാടിയാണ്. വീട്ടിന് സാമ്പിൾ, നിങ്ങൾ ടോയ്ലറ്റിന് ക്ലീൻ സാമ്പിൾ ഒക്കെ കളക്ട് ചെയ്യാം.
യെസ്.
പക്ഷേ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ ആ കണ്ടെയ്നർ ഒരു അമ്പത് എം എൽ കൊള്ളാൻ പറ്റുന്ന ഒരു ക്ലീൻ കണ്ടെയ്നർ ആവണം. ഒരു വൈഡ് മൗത്ത് വേണം.
ഓക്കെ.
ഇടുങ്ങിയ കണ്ടെയ്നർ ആവില്ല. അതിലൂടെ നമ്മൾ മൂത്രം ഒഴിച്ചാൽ അതൊക്കെ ക്ലീൻ ആവില്ല.
അവിടെ അതെ.
പിന്നെ സാമ്പിൾ നമ്മൾ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഈ സാമ്പിൾ ഒരു മൂന്ന് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇത് ലാബിൽ ടെസ്റ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യണം.
ടെസ്റ്റ് ചെയ്തിരിക്കണം. ഓ,
അല്ലെങ്കിൽ അതിനുള്ള സ്റ്റോറേജ് സൗകര്യങ്ങൾ നമ്മൾ ഉറപ്പുവരുത്തണം.
പല കളറ് കണ്ടിട്ട് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന കുറെ യൂറിൻ്റെ സംഭവങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ നമുക്ക് വീട്ടിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റും ഈ പരിപാടികൾ.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറെ ലാബിലൊന്നും പരിശോധിക്കാതെ നമുക്ക് സ്വയം കണ്ടെത്താൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് യൂറിന്റെ കളർ വെച്ചിട്ട്. നോർമൽ യൂറിന്റെ കളർ എന്താ?
Pale yellow.
Yes, പലപ്പോഴും നമ്മൾ വിചാരിക്കും പച്ച വെള്ളം പോലുള്ള ക്ലിയർ യൂറിൻ ആണ് നോർമൽ.
Yes. Okay.
അങ്ങനെയല്ല, ഒരു സ്ട്രോ കളർ, ഒരു പെയിൽ യെല്ലോ കളറാണ് ഒരു യൂറിന്റെ നോർമൽ കളർ നമ്മൾ കണക്ക് കൂട്ടുന്നത്.
ഓക്കെ.
അപ്പം നമ്മൾ കുടിക്കുന്ന വെള്ളം നമുക്ക് തികയുന്നുണ്ടോ എന്നറിയുന്നത് യൂറിന്റെ കളർ വെച്ചിട്ടാണ്.
Okay.
ഇപ്പൊ ഭയങ്കര ഒരു ഡാർക്ക് യെല്ലോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഒരു ഡീഹൈഡ്രേറ്റഡ് സ്റ്റേറ്റിലാണ്. ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ വെള്ളം പോലുള്ള യൂറിൻ എന്ന് പറയുന്നത് ഓവർ ഹൈഡ്രേറ്റഡ് ആണ്.
Oh okay.
ഒരുപാട് വെള്ളം ഒരു പരിധി വിട്ട് കുടിക്കുന്നു അത്ര നല്ലതല്ല. അതുപോലെ ഡയലൂഷണൽ കുറെ പ്രശ്നങ്ങൾ, സോഡിയം കുറയ്ക്കാനോ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
Okay.
അപ്പൊ ഒരു സ്ട്രോ കളർ യൂറിൻ മീൻസ് അത് ഏകദേശം ഓക്കെ ആണ് എന്നാണ്.
Okay ആണ്.
പിന്നെ രണ്ടാമത്തെ കാര്യം, വീട്ടിൽ നിന്ന് നമുക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പുതിയ ഒരുപാട് കിറ്റുകളൊക്കെ അവൈലബിൾ ആണ്. യൂറിൻ ഡിപ്സ്റ്റിക് ഉണ്ട്. Even urine A C R പോലും നമുക്ക് വീട്ടിൽ നിന്ന് ഒരു റിയേജൻ സ്ട്രിപ്പ് കിട്ടിയിട്ട് ഒരു ആപ്പ് വഴി കണ്ടുപിടിക്കാനൊക്കെ പറ്റുന്ന സംഭവങ്ങൾ ഇപ്പൊ I I T Bombay എന്നൊക്കെ അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ ഇതിനൊക്കെ അപ്രൂവൽസ് ഏത് ലെവലിലെത്തി, കൊമേഴ്ഷ്യൽ യൂസിലോട്ട് എത്തിയോ എന്ന് നമുക്കറിയില്ല.
ഓക്കെ.
പക്ഷെ നമ്മൾ ഈ മെഡിക്കൽ ക്യാമ്പ്സിലും മറ്റുമൊക്കെ നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരുപാട് ഫെസിലിറ്റീസ് ഇപ്പൊ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അതൊക്കെ മാക്സിമം ഇങ്ങനത്തെ സ്ക്രീനിങ്ങിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യണം.